നമസ്കാരം. പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് rahul gandhi. നെഹ്റുവിൻ്റെയും ഇന്ദിരയുടെയും രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ പിന്തുടർച്ചക്കാരനായ രാഹുൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവി സ്വപ്നം കണ്ടു തന്നെയാണ് രണ്ട് പതിറ്റാണ്ട് മുമ്പ് രാഷ്ട്രീയത്തിലിറങ്ങിയത്. രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം ശിഥിലീകരിക്കപ്പെട്ട കോൺഗ്രസിനെ പുതുജീവൻ നൽകി ഉയർത്തിക്കൊണ്ടുവന്ന സോണിയാഗാന്ധിയുടെ പിന്തുടർച്ചക്കാരനായി എത്തിയ rahul gandhi സാക്ഷ്യം വഹിക്കുന്നത് കോൺഗ്രസിന്റെ സമാനതകളില്ലാത്ത തകർച്ചയാണ്. കഴിഞ്ഞ രണ്ട് പൊതു തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് കീഴോട്ടായിരുന്നു. ഇക്കുറി സ്ഥിതി മെച്ചപ്പെടുത്തും എന്ന് പറയുമ്പോഴും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പോലും പ്രതീക്ഷിക്കുന്നത് എഴുപത്തിയഞ്ച് മുതൽ നൂറ് വരെ സീറ്റുകളാണ്. ആ യാഥാർത്ഥ്യ ബോധം കോൺഗ്രസിനുണ്ട് എന്നത് പ്രശംസനീയമാണ്. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിൽ ഇത്തവണയാണ് അവർ മത്സരിക്കുന്നത്. rahul gandhi ആത്മവിശ്വാസത്തോടെ മാറ്റുരയ്ക്കുന്നത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലാണ്. കഴിഞ്ഞ വർഷം കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷമായ നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ നേടിയ rahul gandhi ആ വിജയം ആവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നലെ വീണ്ടും വയനാട് എത്തിയത്. രാഹുലിന് വയനാട് നൽകിയ സ്വീകരണം സമാനതകളില്ലാത്തതായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ഓർമ്മകൾ അയവിറക്കുന്നതായിരുന്നു. കൽപ്പറ്റ നഗരം ഇന്നലെ rahul gandhiയെ സ്വീകരിക്കാൻ ആർക്കും നിന്ന് തിരിയാൻ പോലും കഴിയാത്ത വിധം ഇടം നൽകാതെ ജനസാഗരമായി എന്നത് യാഥാർത്ഥ്യമാണ്. കോൺഗ്രസുകാരും ലീഗുകാരും അടക്കമുള്ള പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് കൽപ്പറ്റയിലേക്ക് ഒഴുകിയെത്തിയത്. രാഹുലും സഹോദരി പ്രിയങ്കയും ആയിരക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നീങ്ങി. റോഡിനിരുവശത്തും മാത്രമല്ല, സാധ്യമായ കെട്ടിടങ്ങളുടെ എല്ലാം മുകളിൽ ആയിരക്കണക്കിന് ആളുകൾ, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവർ ചുട്ടുപൊള്ളുന്ന വെയിൽ വകവയ്ക്കാതെ രാഹുലിനെ അഭിവാദ്യമർപ്പിക്കാനെത്തി. കോൺഗ്രസിന് തികഞ്ഞ ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു രാഹുലിന്റെ ഇന്നലത്തെ റോഡ് ഷോ. നോമിനേഷൻ നൽകിയ രാഹുൽ സിദ്ധാർത്ഥിന്റെ പിതാവടക്കമുള്ളവരെ ആശ്ലേഷിച്ച് വയനാടിനെ ആവേശഭരിതമാക്കി മുന്നേറി. എന്നാൽ ബി ജെ പി വെറുതെ വിടുന്നില്ല. രാഹുൽ വയനാട്ടിൽ മാത്രമാണോ മത്സരിക്കുന്നത്? കഴിഞ്ഞ തവണ മത്സരിച്ച് സ്മൃതി ഇറാനിയാൽ തോറ്റ അമേഠിയിൽ ഇക്കുറി മത്സരിക്കുന്നുണ്ടോ എന്ന ചോദ്യം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ചോദ്യത്തിന് രാഹുലോ കോൺഗ്രസോ ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. rahul gandhi വയനാട്ടിൽ മത്സരിച്ചാൽ ജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. ഇന്നലത്തെ റോഡ് ഷോ മാത്രമല്ല, ബി ജെ പിക്കാരും സി പി എമ്മുകാരും ഒക്കെ സമ്മതിക്കുന്ന ഒന്ന്, rahul gandhiക്ക് വിജയം സുനിശ്ചിതമാണ് എന്നാണ്. കഴിഞ്ഞ തവണത്തെ നാല് ലക്ഷത്തി മുപ്പത്തോരായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ആവർത്തിച്ചെന്ന് വരില്ല. എങ്കിലും മൂന്നര ലക്ഷത്തിലധികം ഭൂരിപക്ഷം രാഹുലിന് ഇക്കുറിയും കിട്ടുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ പ്രസക്തമായ ചോദ്യം, കഴിഞ്ഞ തവണ കൈവിട്ട അമേത്തി പിടിക്കാൻ രാഹുൽ ശ്രമിക്കുന്നുണ്ടോ എന്നാണ്. ഇതുവരെ പുറത്തു വരുന്ന സൂചനകൾ വെച്ച് നോക്കുമ്പോൾ അതിനുള്ള സാധ്യതയില്ല. അത് തീർച്ചയായും rahul gandhiക്ക് ക്ഷീണം ചെയ്യും.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെങ്കിൽ ഉത്തർപ്രദേശ് പിടിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. ഇനി പോട്ടെ, ഉത്തർപ്രദേശ് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വടക്കൻ സംസ്ഥാനങ്ങളിൽ വേരോടാൻ കഴിയാതെ കോൺഗ്രസിനെന്നല്ല ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അധികാരം പിടിക്കാൻ കഴിയില്ല. അവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനിരിക്കുന്ന നേതാവ് വടക്കേ ഇന്ത്യയിൽ നിന്നും തെക്കേ ഇന്ത്യയിൽ വന്ന് മത്സരിക്കുന്നു. വടക്കേ ഇന്ത്യയിൽ മാറ്റിരിക്കാൻ ധൈര്യമില്ല എന്നത് തെറ്റായ സന്ദേശമാണ് വോട്ടർമാർക്കിടയിൽ കൊടുക്കുക. ഉത്തർപ്രദേശിലോ മറ്റേതെങ്കിലും സംസ്ഥാനത്തോ മത്സരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ rahul gandhiയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടി തന്നെയാവും. rahul gandhiയുടെ Wayanad പര്യടനം ഏറെ ആകാംക്ഷയോടെ നോക്കിക്കണ്ടത് ബി ജെ പി ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ തവണ rahul gandhiക്ക് സ്വീകരണമൊരുക്കാൻ ലീഗുകാർ അവരുടെ പച്ചക്കൊടിയുമായി അണിനിരന്നപ്പോൾ ആ ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വടക്കേ ഇന്ത്യയിൽ നടത്തിയ പ്രചരണം തന്നെയാണ്. പാകിസ്ഥാൻ കൊടിയാണ് രാഹുലിനെ സ്വീകരിക്കാൻ എത്തിയത്, പാകിസ്ഥാൻകാരുടെ പിന്തുണയോടെയാണ് രാഹുൽ മത്സരിക്കുന്നത്, അതുകൊണ്ട് രാഹുൽ മത്സരിച്ചാൽ ഇന്ത്യക്ക് നല്ലതല്ല എന്ന് ബി ജെ പിക്കാർ ഇളക്കി വിട്ട പ്രചരണം വലിയ തോതിൽ സ്വാധീനിച്ചു എന്ന് കോൺഗ്രസ് ആശങ്കപ്പെടുന്നുണ്ട്. ലീഗിന്റെ കൊടി കണ്ടാൽ പാകിസ്ഥാൻ കൊടിയാണ് എന്ന് ഉത്തരേന്ത്യക്കാർക്ക് തോന്നുന്നതിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ പച്ച നിറവും ആ ചന്ദ്രക്കലയും അങ്ങനെയൊരു നിഗമനത്തിലെത്താൻ മാത്രമേ അവരെ കൊണ്ട് സാധിക്കൂ. ഇത് മുൻകൂട്ടി കണ്ട് യു ഡി എഫ് നേതൃത്വം കർശനമായ നിയന്ത്രണമാണ് കൊടിക്കേർപ്പെടുത്തിയത്. ഒരു പ്രവർത്തകരും ഒരു കൊടിയും പിടിക്കാൻ പാടില്ല എന്ന് കോൺഗ്രസ് നേരത്തെ തന്നെ നിർദ്ദേശിച്ചു. മുസ്ലിം ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ കൊടിയുണ്ടാവാൻ പാടില്ല എന്നായിരുന്നു നിർദ്ദേശം. സാധാരണഗതിക്ക് ഏത് നേതാവ് റോഡ് ഷോ നടത്തിയാലും ഏത് പാർട്ടി ഏത് പരിപാടി നടത്തിയാലും അവിടെ തിളങ്ങി നിൽക്കുന്നത് ആ പാർട്ടിയുടെ അല്ലെങ്കിൽ ആ മുന്നണിയുടെ കൊടികളാവും. എന്നാൽ ഇക്കുറി വയനാട്ടിൽ രാഹുലിനെ സ്വീകരിക്കാൻ ഒരൊറ്റ പച്ചക്കൊടി പോലും ഉണ്ടായിരുന്നില്ല. rahul gandhiയെ സ്വീകരിക്കാൻ മുസ്ലിം ലീഗിന്റെ കൊടി ഉണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയ്ക്ക് ഇടവരുത്തും എന്ന് കണക്ക് കൂട്ടി ആ കൊടിക്ക് നിരോധനം ഏർപ്പെടുത്തേണ്ടി വന്നു. ഇതും ഒരു പക്ഷേ വയനാട്ടിൽ രാഹുലിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ കാരണമാകും. മുസ്ലിം ലീഗിന് സ്വന്തം കൊടി പിടിക്കാൻ പോലും അവകാശമില്ലാത്ത അവസ്ഥ എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് ഇടതുമുന്നണി രംഗത്ത് വന്നിട്ടുണ്ട്. ലീഗുകാർക്ക് അവരുടെ കൊടി നഷ്ടപ്പെട്ടു എന്നാണ് സി പി എമ്മിന്റെ വാദം. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, അതും ഏറ്റവും അധികം സ്വാധീനമുള്ള ലീഗിന് അവരുടെ കൊടി പിടിക്കാൻ കഴിയാത്ത സാഹചര്യം വയനാട്ടിൽ ഉണ്ടായെങ്കിൽ rahul gandhi ജയിച്ചാൽ എന്തായിരിക്കും അതിന്റെ പ്രത്യാഘാതം എന്നാണ് ഇടതുമുന്നണി ചോദിക്കുന്നത്. ബി ജെ പിയെ പേടിച്ച് മുസ്ലിം ലീഗിന് കൊടി ഉപേക്ഷിക്കേണ്ടി വന്നതിൽ ലീഗ് പ്രവർത്തകർക്കും അതൃപ്തിയുണ്ട്. കൊടിക്ക് പകരം പ്ലക്കാർഡ് ഉയർത്തിയാണ് പ്രവർത്തകർ രംഗത്തിറങ്ങിയത്.
എല്ലാവരുടെയും കയ്യിൽ രാഹുലിന്റെ ചിത്രമുള്ള പ്ലക്കാർഡുണ്ടായിരുന്നു. എന്നാൽ ഈ പ്ലക്കാർഡിന്റെ നിറം കോൺഗ്രസിന്റെ ത്രിവർണ്ണ നിറമായിരുന്നില്ല, നേരെ മറിച്ച് പച്ച കളറായിരുന്നു. ആ ചിത്രങ്ങളിലേക്ക് നോക്കുക. മുഴുവൻ ചിത്രങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് പച്ച നിറമാണ്. ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം വടക്കേ ഇന്ത്യയിൽ പ്രചരണം നടത്താൻ അത് മതി. കോൺഗ്രസ് അവരുടെ ത്രിവർണ്ണ നിറം ഉപേക്ഷിച്ചിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ പിന്തുണ പച്ച നിറമാണ് എന്ന് പറയാൻ ബി ജെ പിക്ക് ചിത്രങ്ങൾ ധാരാളം മതി. അവിടെയും അവസാനിപ്പിച്ചില്ല ബി ജെ പിയുടെ പ്രചരണം. ഇന്നലെ കോൺഗ്രസുകാരനായ മുൻ ബോക്സിംഗ് താരം വിജേന്ദർ സിംഗ് ബി ജെ പിയിലേക്ക് ചേക്കേറിയിരുന്നു. വിജേന്ദർ സിംഗിന്റെ പത്രസമ്മേളനത്തിൽ ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ പങ്കെടുക്കുകയും അവർ വയനാട്ടിൽ rahul gandhi യെ സ്വീകരിക്കാൻ എസ് ഡി പി ഐയും ഉണ്ടോ എന്ന ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. ഇതും ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണ് കോൺഗ്രസിന്. എസ് ഡി പി ഐയുടെ പിന്തുണ ഒരു പുലിവാലായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ തവണ ലീഗിന്റെ കൊടിയായിരുന്നെങ്കിൽ ഇപ്പോൾ എസ് ഡി പി ഐയുടെ പിന്തുണയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി മാറിയിരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി നേതാക്കൾ ചാനൽ ചർച്ചകളിലൊക്കെ ഉയർത്തിക്കാട്ടുന്നത് എസ് ഡി പി ഐ ഒരു രാജ്യദ്രോഹ പ്രസ്ഥാനമാണ്, ആ രാജ്യദ്രോഹ ഭീകര പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികൾ ഭീകരരാണ്, അവരെയാണ് കോൺഗ്രസ് കൂടെ ചേർക്കാൻ തയ്യാറായിരിക്കുന്നതെന്ന് ആരോപണം ഇവിടെ മാത്രമല്ല രാജ്യവ്യാപകമായി ഉയർന്നു കഴിഞ്ഞു. എസ് ഡി പി ഐയും കോൺഗ്രസും തമ്മിലുള്ള ഇവിടുത്തെ ബന്ധം, അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെ സ്വമേധയായുള്ള കോൺഗ്രസിന് കൊടുത്ത പിന്തുണ, അത് ദേശീയ തലത്തിൽ ബി ജെ പി ആയുധമായി ഉപയോഗിച്ചു തുടങ്ങി. അതുകൊണ്ടാണ് ഇന്നലെ ബി ജെ പി ദേശീയ നേതാക്കൾ തന്നെ രാഹുലിനെ സ്വീകരിക്കാൻ എസ് ഡി പി ഐക്കാരുണ്ടായിരുന്നോ എന്ന ചോദ്യം ഉന്നയിച്ചത്. വാസ്തവത്തിൽ എസ് ഡി പി ഐയുടെ പിന്തുണ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. എല്ലായിടത്തും ഉയരുന്ന ചോദ്യം അത് തന്നെയാണ്. ആ പിന്തുണ വേണ്ടെന്ന് വെച്ചാൽ ന്യൂനപക്ഷ പിന്തുണ വേണ്ടെന്ന് വെച്ചു എന്ന തരത്തിൽ പ്രചരണമുണ്ടാവും. അതേസമയം ആ പിന്തുണ സ്വീകരിച്ചാൽ എസ് ഡി പി ഐയുടെ ഭാഗമായിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കപ്പെട്ടതുകൊണ്ട് തന്നെ അതിന്റെ പാപഭാരം ഏറ്റെടുക്കേണ്ടി വരും. കോൺഗ്രസിൽ തന്നെ ഭിന്നത രൂക്ഷമാണ്. എസ് ഡി പി ഐയുടെ പിന്തുണ പരസ്യമായി തന്നെ തിരസ്കരിക്കണമെന്നും അത് തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ മതേതര മനുഷ്യരുടെ വോട്ട് കിട്ടില്ലെന്നും കോൺഗ്രസിൽ ഒരു വിഭാഗം ഭയപ്പെടുന്നു, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗം. ഇടുക്കിയിലും പത്തനംതിട്ടയിലും ചാലക്കുടിയിലുമൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ എസ് ഡി പി ഐയെ തള്ളിപ്പറഞ്ഞ മതിയാവും. മലയോര ക്രൈസ്തവർക്കിടയിലുള്ള S D P I Popular Front വിരോധം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഈ തർക്കം കോൺഗ്രസിൽ മുറുകുകയാണ്. എസ് ഡി പി ഐയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവർ ഒരുപക്ഷെ രംഗത്ത് വന്നേക്കും. എസ് ഡി പി ഐ പോലൊരു ഭീകര സംഘടനയുടെ പിന്തുണ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അത് തങ്ങൾ തിരസ്കരിക്കുന്നു എന്ന് പരസ്യമായി പറയേണ്ട ഒരു സമ്മർദ്ദ സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് നീങ്ങുകയാണ്.